ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്ത് ജയിച്ചവന്മാരാണ് ഇത്രയും കാലം നിങ്ങളെ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ചത്ത് ശവങ്ങളെ 25 വർഷം മുമ്പ് അടക്കം ചെയ്ത ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ? ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ ഇവിടെ ആവശ്യമാണ്. ശ്രീ കരുണാകരനും ശ്രീ ഒ രാജഗോപാലും കേരളത്തെ അനുഗ്രഹിച്ച പോലെ ഒരു രാഷ്ട്രീയക്കാരനും ഭരണത്തിലെത്തി ഒരു രാഷ്ട്രീയക്കാരനും കേരളത്തിന് വേണ്ടി വർദ്ധിച്ചിട്ടില്ല. എന്ത് വക്രം എഴുന്നള്ളിച്ചും ഇതില്ലായ്മ ചെയ്യാൻ അവർ ശ്രമിക്കും, അവർക്ക് വേണ്ടി കൂട്ടും നിൽക്കും. ഇതിനു മുമ്പ് അവർ തന്ന 2 സ്റ്റേജ് പരിപാടിക്ക് പാടാൻ പോയപ്പോഴും തന്ന കാശ് ആ ട്രസ്റ്റിലേക്കാണ് പോയിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ഒരു തവണ മാത്രമാണ് കാശ് തന്നത്, ആ കാശും ആ ട്രസ്റ്റിലേക്കാണ് പോയിട്ടുള്ളത്. കോടീശ്വരനിൽ നിന്ന് കിട്ടിയ കാശിന്റെ എത്ര ശതമാനം എന്ന് ഞാൻ പറഞ്ഞ എൻ്റെ കുടുംബക്കാരെല്ലാം കൂടെ എന്നെ എന്ത് പറയും, മരിച്ച് കൊണ്ടുവന്ന് പട്ട് പതപ്പിച്ച് കിടക്കുമ്പം അവൻ ഇങ്ങനെ ഒരു ദ്രോഹിയാണെന്ന് പറയുന്ന രീതിയിൽ ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുടെയും കുടുംബത്തിന്റെയും കാശെടുത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം അക്കൗണ്ട് ബുക്ക് ദൈവത്തിന്റെ അടുത്താവുന്നു, ദൈവത്തിന്റെ അടുത്ത് മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ BJPക്ക് സ്വാധീനമുള്ള തിരുവനന്തപുരത്തും പാലക്കാടുമല്ല നിന്ന് ജയിച്ചത്. സ്വാധീനം ഇനി ജനിക്കുക പോലുമില്ല എന്ന് പറയുന്ന thrissur ഇൽ നിന്നാണ് എനിക്ക് ജയിക്കാൻ സാധിച്ചതെങ്കിൽ ആ ദൈവം കൂടെ നിൽക്കുന്നുണ്ട്. ഞാനത് പറയുമ്പോൾ എൻ്റെ കണ്ണ് നിറയരുതെന്ന് ഞാൻ നല്ല നിശ്ചയത്തോടെ പിടിച്ച് നിന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഇത് പറയുമ്പോൾ എൻ്റെ ഹൃദയം നല്ലതുപോലെ തുടിക്കുന്നുണ്ട്, നല്ലതുപോലെ സങ്കടവുമുണ്ട്. എന്തൊക്കെ കഥകളാണ് ഉണ്ടാക്കുന്നത്! പൂരം കലക്കി, ചെമ്പ് കലക്കി, ഗോപിയാശാനെ കലക്കി, RLVയെ കലക്കി, ഇതെല്ലാം കഴിഞ്ഞ് വോട്ട് കലക്കി, ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്ത് ജയിച്ചവന്മാരാണ് ഇത്രയും കാലം നിങ്ങളെ വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ചത്ത് ശവങ്ങളെ 25 വർഷം മുമ്പ് അടക്കം ചെയ്ത ശവങ്ങളെ കൊണ്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ? എനിക്കിത്രേ നിങ്ങളോട് പറയാനുള്ളൂ. കേരളത്തിൽ ഇത്തവണയെങ്കിലും, ഇനി ഇത്തവണ വന്നില്ലെങ്കിൽ പോലും ശക്തമായ സാന്നിധ്യം നിയമസഭയിൽ അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ രക്ഷയ്ക്കായി പുതിയൊരു ഉദയം രാഷ്ട്രീയ ഭരണ സമ്പ്രദായത്തിൽ ഉണ്ടാവണം. അതിന് ദൃഢമായ നിശ്ചയം, ഇപ്പോഴുള്ള ചില നിശ്ചയങ്ങളിൽ മാറ്റം വരുത്തണം. എല്ലാം ഉടച്ച് പുതിയൊരു കാസ്റ്റിലേക്ക് ഇത് കൊണ്ടുവരണം, ഒരു ഘടനയിലേക്ക്, ഒരു രൂപത്തിലേക്ക് ഇത് കൊണ്ടുവരണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട്. ഒരു ഡബിൾ എഞ്ചിൻ സർക്കാർ ഇവിടെ ആവശ്യമാണ്.
അതിന്റെ വ്യത്യാസം നിങ്ങൾ അറിയും. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ കലുങ്ക് സംഗമത്തിന്റെ ഉദ്ദേശം ഇതേ അല്ല. പക്ഷെ ഇവരെന്തുകൊണ്ട് ഈ സംഗമത്തെ ഭയപ്പെടുന്നു? ഇതിന്റെ ഫലം ഇതാണെന്ന് അവർക്കറിയാം. അപ്പൊ എന്ത് വക്രം എഴുന്നള്ളിച്ചും ഇതില്ലായ്മ ചെയ്യാൻ അവർ ശ്രമിക്കും, അവർക്ക് വേണ്ടി കൂട്ടും നിൽക്കും. എനിക്കതിൽ വിഷമമില്ല. ഞാൻ ഇനിയും ഇത് തുടർന്നു കൊണ്ടിരിക്കും. ഇപ്പോഴും ചോദിക്കുന്നില്ലേ എങ്ങോട്ടെങ്കിലുമൊക്കെ ഒന്ന് വരുമോ എന്ന്? ഇവിടെ ഇടുക്കി ജില്ലയിൽ ഒരു 8 പഞ്ചായത്തുകളിലേക്കെങ്കിലും ഇപ്പൊ തന്നെ ലിസ്റ്റ് തന്നിട്ടുണ്ട്. ഞാൻ എത്ര സ്ഥലത്ത് പോകും? ഞാൻ മന്ത്രിയുടെ ജോലി ചെയ്യണം. ഞാൻ ഇവിടെ നിന്നാ പറയും ഇയാൾക്ക് ഡൽഹിയിൽ പണിയൊന്നുമില്ല എന്ന്. ഡൽഹി പോയിരുന്നാ ചോദിക്കും നാട്ടിൽ കാണാനില്ലല്ലോ എന്ന്. സിനിമയിൽ അഭിനയിച്ച ആ ഇയാൾക്ക് ഇതാ നല്ല പണി. ഈ പറയുന്നവന്മാർക്കൊക്കെ എന്ത് മൂല്യമുണ്ട്, എന്ത് ജന്മോദ്ദേശമുണ്ട്, അല്ലേ? ഇതെല്ലാം നിങ്ങൾ ആലോചിക്കണം. ഞാൻ സേവനത്തിനങ്ങ് പൂർണ്ണമായിട്ട് ഇറങ്ങിയെന്ന് ഞാൻ പറയുന്നില്ല. എന്നെ കൊണ്ടാവുന്നത് ഞാൻ ചെയ്യുന്നു. അത് പക്ഷെ ഞാൻ ഉറപ്പ് വരുത്തും. അത് ഞാൻ തൃശ്ശൂർക്കാർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ 3 ടേമിൽ വന്ന അതാരൊക്കെയാ? CPIയുടെ ആൾക്കാരുണ്ട്, കോൺഗ്രസിന്റെ ആൾക്കാരുണ്ട്. അവിടെ വന്നിട്ടുള്ള MP മാരേക്കാൾ അവരെ ഔട്ട് പെർഫോം ചെയ്യുന്ന ഒരു MP ആയിരിക്കും ഞാൻ എന്നുള്ളത് അവർക്ക് ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അത് പാലിച്ചിരിക്കും. ശ്രീ കരുണാകരനും ശ്രീ ഒ രാജഗോപാലും കേരളത്തെ അനുഗ്രഹിച്ച പോലെ ഒരു രാഷ്ട്രീയക്കാരനും ഭരണത്തിലെത്തി ഒരു രാഷ്ട്രീയക്കാരനും കേരളത്തിന് വേണ്ടി വർത്തിച്ചിട്ടില്ല, ഫലവത്തായി പ്രവർത്തിച്ചിട്ടില്ല.